എല്ലാവരുടെയും പ്രശ്നമാണ് belly fat. അപ്പോൾ ഈ belly fat കുറയ്ക്കാനായിട്ട് എല്ലാവരും വളരെ ഈസി ആയിട്ട് എങ്ങനെ കുറയ്ക്കാം എന്നാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നതും. തടിയില്ലാത്തവർക്കും തടിയുള്ളവർക്കും belly fat പ്രശ്നം തന്നെയാണ്. അപ്പോൾ അതെങ്ങനെ വളരെ ഈസി ആയിട്ട് വളരെ സ്മൂത്തായിട്ട് ഫ്ലെക്സിബിളായിട്ട് എങ്ങനെ ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അത് രണ്ട് യോഗയുടെ ഒരു കോമ്പിനേഷനിലൂടെയാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സെപ്പറേറ്റ് ചെയ്യുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട് ഇല്ലാതെ തന്നെ വളരെ ഫ്ലെക്സിബിളായിട്ട് രണ്ട് യോഗയും ഒന്നിച്ച് ചെയ്യാം എന്നാണ് ഇതിൻ്റെ ഗുണം. അതുമാത്രമല്ല വളരെ പെട്ടെന്ന് റിസൾട്ടും കിട്ടും. അപ്പോൾ വീഡിയോ കണ്ടാലോ? ഹായ്, Amalus Vavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് belly fat കുറയ്ക്കാനായിട്ട് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു യോഗയുടെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട് ശശാങ്കാസനവും അതേപോലെ ഭുജംഗാസനവും. പക്ഷേ അത് സെപ്പറേറ്റ് ചെയ്യുമ്പോൾ തുടക്കക്കാർക്ക് എപ്പോഴും നടുവിന് നല്ല പെയിൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ അതേപോലെ ഭുജംഗാസനം ചെയ്യുമ്പോൾ ബോഡിക്ക് നന്നായി ഒരു സ്ട്രെച്ചിങ് ആണ് വരുന്നത്. ഷോൾഡറിന്, കൈകൾക്ക്, ബാക്കിൽ മസിൽസിന് ഒക്കെ നല്ല സ്ട്രെച്ചിങ്, അതേപോലെ കാലുകൾക്ക് ഉപ്പൂറ്റിക്കൊക്കെ നല്ലൊരു സ്ട്രെച്ചിങ് കൊടുത്ത് ചെയ്യുമ്പോൾ അതിന് നമുക്ക് വിചാരിച്ച റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ തുടക്കക്കാർക്ക് ചെയ്യുമ്പോൾ ചെറുതായിട്ട് പെയിൻ പെയിൻ അനുഭവപ്പെടാം. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ടും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ശശാങ്കാസനവും ഭുജംഗാസനവും ചേർന്ന് ഒരു കോമ്പിനേഷൻ പോലെ ഒരു പാക്ക് പോലെ ചെയ്യാം വളരെ ഈസി ആയിട്ട്. അതിൻ്റെ റിസൾട്ടും വളരെ പെട്ടെന്നായിരിക്കും. അപ്പോൾ നമുക്ക് അതൊന്ന് ചെയ്താലോ? അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വജ്രാസനത്തിലിരിക്കാം. വജ്രാസനത്തിലിരിക്കുമ്പോൾ കാലിൻ്റെ ഉപ്പൂറ്റിക്കിടയിൽ ഇരിക്കാം. രണ്ട് സൈഡിലേക്കും ഉപ്പൂറ്റികൾ വെച്ചുകൊണ്ട് അതിൻ്റെ സെൻട്രലായിട്ടിരിക്കുക. നമ്മൾ ചെറിയ കുട്ടികൾ കണ്ടിട്ടില്ലേ, ഓടി വന്ന് അവർ ആദ്യം ഇരിക്കുന്നത് ഈ ഒരു പോസിലായിരിക്കും. അപ്പം നമുക്ക് വലിയവർക്ക് അങ്ങനെ എല്ലാവർക്കും ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ ബോഡി കുറവുള്ളവർക്ക് ഇരിക്കാൻ പറ്റും, ചിലവർക്ക് ഇരിക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാവരും ഒന്നിച്ച് ഒരേപോലെ പറയുന്നില്ല. പക്ഷെ എത്ര തടിയുള്ളവർക്കും ചമ്രം പടിഞ്ഞിരിക്കാം, ഡാൻസ് കളിക്കാം. ഓരോരുത്തരുടെ ബോഡിയും ഓരോ തരത്തിലാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇതുപോലെ ഇരുന്ന് ഇരിക്കാൻ പറ്റാത്തവർക്ക് ഇങ്ങനെ ഇരുന്നൊന്ന് ശീലിച്ചു കഴിഞ്ഞാൽ അത്രയും നല്ലതാണ് നമ്മളുടെ ബോഡിക്ക്. കുട്ടികൾക്ക് അസുഖമില്ലാത്തതും പ്രശ്നങ്ങൾ വരാത്തതും ഇതുകൊണ്ടാണ്. ഇങ്ങനെ ഇരിക്കുന്നത് നമ്മളുടെ ബോഡിക്ക് ഏറ്റവും ഉത്തമമാണ്. കാലിൻ്റെ തള്ളവിരൽ മുതൽ തലച്ചോറ് വരെ ബ്ലഡ് സർക്കുലേഷൻ കിട്ടുന്ന നല്ലൊരു ആസനമാണ് ഈ വജ്രാസന. അപ്പോൾ ഇതെല്ലാവരും ഇങ്ങനെ ഇരുന്ന് ശീലിക്കാൻ പഠിക്കുക. ഇത് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഈ ചെയ്യാൻ പോകുന്ന ആസനത്തിന് വളരെ സുഖകരമായി ചെയ്യാം. ഈ ഒരു ആസനത്തിന് മാത്രമല്ല, നമുക്ക് ഏതൊരാസനം ചെയ്യുമ്പോഴും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും ഇതേപോലെ ഇരുന്ന് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇരുന്ന് ശീലിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ചെയ്യാൻ പോകുന്നത് കുറച്ചും കൂടെ സ്മൂത്തായിട്ട് ചെയ്യാം. ബോഡി നല്ല ഫ്ലോയിൽ അങ്ങനെ അങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ശശാങ്കാസനമാണ്. അപ്പോൾ അതിനായി കൈകൾ ഫ്രണ്ടിലേക്ക് വെച്ച് തല തറയിൽ മുട്ടിച്ചുകൊണ്ട് കിടക്കുക. അതിനുശേഷം ഭുജംഗാസനത്തിലേക്ക് വരുമ്പോൾ ഇരു കൈകളും തറയിൽ നിന്ന് അല്പം പോലും ചലിക്കാതെ മാറ്റാതെ കാലുകളിൽ കാൽമുട്ടുകളിൽ നിന്നുകൊണ്ട് ഫ്രണ്ടിലോട്ട് വന്ന് അങ്ങനെ ഭുജംഗാസനത്തിലേക്ക് വരാം. അപ്പോൾ നമ്മളുടെ കൈകൾക്കും ഷോൾഡറിന്, ബാക്ക് മസിൽസിന്, കാലിലെ മസിൽസിനൊക്കെ നല്ല സ്ട്രെച്ചിങ് കൊടുത്ത് കൊണ്ട് മുകളിലേക്ക് നോക്കുക. ഒപ്പം ശ്വാസം എടുത്തുകൊണ്ടാണ് ഇത് ചെയ്യേണ്ടത്. ശ്വാസം എത്ര സമയം ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുമോ അത്ര സമയം ഹോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം ശ്വാസം വിട്ടുകൊണ്ട് വീണ്ടും ശശാങ്കാസനത്തിലേക്ക് തിരിച്ചു വരാം. കുറച്ച് സമയം റിലാക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് മുകളിലേക്ക് ഉയർന്ന് എത്ര സമയം ശ്വാസം ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റുമോ അത്ര സമയം ഹോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം ശ്വാസം വിട്ടുകൊണ്ട് ശശാങ്കാസനത്തിലേക്ക് തിരിച്ചു വരാം. ഈ ഒരു ആസനം ഡബിൾ ചിന്നുള്ളവർക്ക് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു ആസനം കൂടിയാണ് കേട്ടോ. ഡെയിലി ഒരു ത്രീ ടു ഫൈവ് ടൈംസ് വരെ ചെയ്യാൻ ശ്രമിക്കുക. ഈ ഒരു പോസിൽ നിന്ന് നമുക്ക് കൈകളോ കാലുകളോ മൂവ് ചെയ്യിക്കാതെ തന്നെ ശശാങ്കാസനവും ഭുജംഗാസനവും ഒരുമിച്ച് ചെയ്യാം. നമുക്ക് ഫ്രണ്ടിലേക്ക് ആഞ്ഞുകൊണ്ട് ഇതേപോലെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഒരു പെയിനോ കാര്യങ്ങളോ ഒന്നും വരില്ല. ബോഡിക്ക് നല്ലൊരു സ്ട്രെച്ചിങ് ഫീൽ ചെയ്യും. ഇത് belly fat കുറയ്ക്കാൻ വളരെ നല്ലൊരു ആസനയാണ്. അപ്പം ഈ ഒരു കോമ്പിനേഷൻ നിങ്ങൾ ഒരു ത്രീ ടു ഫൈവ് ടൈംസ് വരെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും നിങ്ങളുടെ belly fat കുറയ്ക്കാൻ നല്ലൊരു യോഗയാണ്. അപ്പോൾ എല്ലാവരും സെപ്പറേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇങ്ങനെ വളരെ ഈസി ആയിട്ട് ചെയ്യാം. തുടക്കക്കാർക്കും ഇനി അല്ലാത്തവർക്കും ഒക്കെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ആസനയാണ്. അതും രണ്ട് ശശാങ്കാസനയും ഭുജംഗാസനയും ചേർന്നുകൊണ്ട് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ വളരെ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.